ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
രൂപയിൽ വന്നേക്കുന്ന ആറ് പിടി മെഷർമെൻറ്റ് സൈസിലുള്ളൊരു ബോൾ ചെയിനും ആലിലത്താലിയുടെ ലോക്കറ്റുമാണ് പെയർ ചെയ്തേക്കുന്നത്. ആറ് പിടി മെഷർമെൻറ്റ് എന്ന് പറയുമ്പോൾ കിഡ്സിനും ലേഡീസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു മെഷർമെൻറ്റ് സൈസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ സൂപ്പർ കളക്ഷൻസാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ആലിലത്താലിയും മണിമാലയും ഒക്കെ എല്ലാവരുടെയും ഒരു ഡ്രീം ഐറ്റം തന്നെയാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഹോം ഡെലിവറി ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. എഴുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന താലി വിത്ത് നല്ല ഭംഗിയിലുള്ള ലോക്കറ്റ് കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. പത്ത് പിടിയുടെ മെഷർമെൻ്റ് ആണ്. നല്ല അത്യാവശ്യം നല്ല വലിയ ലെങ്ത്തുള്ള മാലകളാണ്. ഹെവി ആയിട്ടുള്ള മാലകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നല്ല കനം കുറഞ്ഞ് നേർത്ത ടൈപ്പിലുള്ള ചെയിനാണ് വന്നേക്കുന്നത്. സെവൻ ഹൺഡ്രഡ് വിത്ത് ലോക്കറ്റാണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. സിക്സ് ഫിഫ്റ്റി ആണ്, അറുന്നൂറ്റി അൻപതാണ്. മാല വിത്ത് താലിയുടെ കോംബോ സെറ്റാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള ലോക്കറ്റുകളാണ് വന്നേക്കുന്നത്. ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മണിമാല ട്രഡീഷണൽ കേരള മാലകൾക്കൊക്കെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റിയ ഭംഗിയുള്ള കളക്ഷൻ നൂറ്റി പത്താണ് റേറ്റ് വന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ കസ്റ്റമേഴ്സിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള സർവീസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കയ്യോടെ തന്നെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കൃഷ്ണൻ്റെ ലോക്കറ്റും അതുപോലെ തന്നെ എട്ട് പിടിയിൽ വന്നേക്കുന്ന മണിമാലയുടെ കളക്ഷൻസാണ്. മണിമാലകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് കേരള ജ്വല്ലറിയുടെ ആ ഒരു ഭംഗിയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ cash on delivery, home delivery facilities എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ബെനിഫിറ്റുള്ള ഐറ്റംസാണ്. കണ്ടോ, ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ മാലയും അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് വെറും എൺപത് മാത്രമാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു ക്യാഷ് ലോക്കറ്റാണ്. ശരിക്കും ഈ പ്രോഡക്ട്സ് നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ആ വലിപ്പവും എല്ലാം നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ച്, ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി. ലക്ഷ്മി മാലയൊക്കെ കണ്ടില്ലേ, ഭംഗിയുള്ള കളക്ഷനാണ്. ലോക്കറ്റ് വെറും നൂറ് രൂപ മാത്രമാണ് വന്നേക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മാലയായിട്ടുള്ള കോംബോ സെറ്റാണ്. ശരിക്കും ഒരു സ്വർണ്ണ മാല, ലക്ഷ്മി മാല ഇടുന്ന ആ ഒരു ഫീലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളെ വീടുകളിലെത്തുമ്പോൾ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിയാൽ മതി. പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന ഐറ്റംസ് ഒക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വന്ന് കണ്ട ഐറ്റംസ് എടുക്കാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. ഷോപ്പിൽ നല്ലൊരു സർവീസാണ് റെന്റൽ ജ്വല്ലറി വന്നേക്കുന്നത്. റെന്റൽ ജ്വല്ലറി, വിവാഹ ആവശ്യത്തിനുള്ള ആഭരണങ്ങളെല്ലാം തന്നെ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ, റിസപ്ഷൻ ജ്വല്ലറീസ്, അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള സ്റ്റോൺ ചോക്കറുകളെല്ലാം തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ റെന്റിന് അവൈലബിൾ ആണ്. വിവാഹ മോതിരങ്ങളും താലികളും ഒക്കെ തന്നെ പേരെഴുതിയിട്ടുള്ള നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank.